പിന്നെ ഞാൻ ഇന്നലെ കേട്ടോ വീഡിയോ കണ്ടത്, നമ്മളെ സാറ് വൺ ഡേ ക്ലാസ്സിലൊരു വീഡിയോ വിടാന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇന്നലെ രാത്രിയാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. എന്താ വെച്ചാൽ അവിടെ നിന്ന് ക്ലാസ്സിൽ വന്ന് പിന്നെ ഇന്നലെ തൃശ്ശൂരായിരുന്നു. ഇന്നലെ രാത്രിയാണ് ഫ്രീ ആയത്. ഇന്നലെ പുലർച്ചെ പോയതുകൊണ്ട് ഒരു 6 മണി 7 മണി ആയപ്പോൾ ഇവിടെ നാട്ടിലെത്തിയത്. അതിൻ്റെ ശേഷം ഞാൻ രാത്രിയാണ് ആ വീഡിയോ കണ്ടത്. ആ വീഡിയോ കണ്ടപ്പം ഏകദേശം നമുക്ക് വൺ ഡേ ക്ലാസ് എടുത്തതും നമ്മളെ ബിരിയാണി ഉണ്ടാക്കുക നേരിട്ട് കണ്ടതും പിന്നെ ഈ വീഡിയോയും കൂടി കണ്ടപ്പോൾ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടിട്ടോ ബിരിയാണിൻ്റെ. ഞാൻ അത് ഉണ്ടാക്കി നോക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. അപ്പം അതുകൂടി ഉണ്ടാക്കി നോക്കിയാൽ ഓക്കെ ആവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എല്ലാവർക്കും ആ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെടും. കാരണം നമ്മളെ അങ്ങ് വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെടും എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളെ ക്ലാസ് കിട്ടിയതുകൊണ്ടാണ്. സാറിൻ്റെ ക്ലാസ് കിട്ടി. പിന്നെ അതുമാതിരി ബിരിയാണി ഉണ്ടാക്കണ തന്നെ 2 പ്രാവശ്യം നമ്മൾ കണ്ടും ചെയ്തല്ലോ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അപ്പം അതുകൊണ്ടാണത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയാൻ കാരണം. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന്, കാരണം ഈ സംഭവം കണ്ട് ഒരുപാട് ദിവസമൊന്നും കഴിയാൻ കാത്തു നിൽക്കരുത്. എത്രയും പെട്ടെന്ന് ബിരിയാണി, ഇപ്പം ജെയിംസ് സാർ ഉണ്ടാക്കിയ പോലെ എത്രയും പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കിയിട്ട് പ്രാക്ടീസ് ആവണം എന്നാണ് ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ അതിൽ പറയാനുള്ളത്. കാരണം മറക്കാൻ പാടില്ല നമ്മൾ കാര്യങ്ങൾ. പിന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഉടൻ തന്നെ ചെയ്യണം. കാരണം സാറിൻ്റെ വീഡിയോ നല്ലൊരു അനുഭവമാണ്. പിന്നെ മസാല എല്ലാവരും വാങ്ങിയിട്ടുണ്ടാവും വിചാരിക്കുക. ഞാൻ വാങ്ങിയിട്ടുണ്ട് 3 ബക്കറ്റ് മസാല. സാറിൻ്റെ മസാല വെച്ചിട്ട് തന്നെ ചെയ്യണം, അപ്പോഴേ നമുക്ക് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് സാറ് വൺ ഡേ ക്ലാസ്സിൻ്റെ തലേ ദിവസം 26-ാം തീയതി 7 മണിക്ക് സാറ് ബിരിയാണി വെച്ച് തന്നിരുന്നു. അത് വേവിച്ചിട്ടാണ്. അത് ചെയ്യുമ്പോൾ ഒന്നുകൂടി പെർഫെക്റ്റ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നല്ല ടേസ്റ്റ് ഒന്നാമത് സാറുണ്ടായിരുന്നു അവിടെ, നല്ല ടേസ്റ്റ് ഉണ്ട്, മറ്റേതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതാണ് നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയത്.
വരട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.